ഈ ഇപ്പം എൻ്റെ അടുത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴയ പശുത്തൊഴുത്താണ്. അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുള്ള, അതായത് ഈ വീടിനോടൊപ്പം തന്നെ വീട് പണിഞ്ഞ ആ സമയത്ത് തന്നെ അന്ന് ആ ഒരു കാലം മുതൽക്ക് തന്നെ. ഹലോ നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം പഞ്ചായത്തിലെ ഒരു യുവ കർഷകനാണ്. ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയായതിനു ശേഷം നാട്ടിലും വിദേശത്തുമായിട്ട് ഞാൻ ഏകദേശം ഒരു 5 വർഷത്തോളം ഞാൻ ജോലി ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരികയും പിന്നീട് എന്ത് ചെയ്യണമെന്നുള്ള ഒരു പ്ലാൻ ഇല്ലാതിരുന്ന സമയത്താണ് എനിക്ക് ഈ കൃഷിയിലേക്ക് കടക്കണമെന്നുള്ളൊരു തോന്നൽ വന്നത്. കാരണം അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മുതൽ തന്നെ ഇവിടെ കൃഷി ഒരു പ്രധാന വരുമാന മാർഗ്ഗം അല്ലെങ്കിൽ ഒരു പ്രധാന തൊഴിലായിട്ട് കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ്. എൻ്റെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരും. കാരണം അത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ പണ്ട് മുതൽക്കേ തന്നെ പശുവിനെയൊക്കെ വളർത്തുന്നതാണ്. ഇത്ര വിപുലമായ രീതിയിലില്ലെങ്കിലും ശരി 2-3 പശുക്കളെ വെച്ച് വളർത്തിക്കൊണ്ടിരുന്ന വീടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ഗൈഡൻസിന് ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായും കൃഷി എന്ന് പറയുന്ന കാര്യത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഏകദേശം 10 പശുക്കളോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളെല്ലാവരും കൂടാണ് നോക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും കൂടാണ് നോക്കുന്നത്. അച്ഛന്, ഞാൻ, അമ്മ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്യാറുണ്ട്. ഞാനാണ് ചെയ്യുന്നത് കൂടുതലും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ 10 പശുക്കൾ, വിവിധ ഇനത്തിലുള്ള പശുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രധാന വരുമാന മാർഗം ഇപ്പോൾ ഈ പശു വളർത്തൽ അല്ലെങ്കിൽ മറ്റു കൃഷികളാണ്. ഞാൻ അതിനോടൊപ്പം തന്നെ ഈ പശു വളർത്തുന്നതിനോടൊപ്പം തന്നെ അല്ലാതുള്ള ചെറിയ കൃഷി കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ തന്നെ ഒരുപാട് പച്ചക്കറി കൃഷികൾ, പിന്നെ അതേപോലെ തന്നെ പരീക്ഷണ രീതിയിൽ ചോളം, അത് തന്നെ പശുവിനൊരു ആഹാരമായതുകൊണ്ട് തന്നെ ചോളം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കൗതുകത്തിന് ഞാൻ ഒരു ചെറിയ രീതിയിലൊരു സൂര്യകാന്തി കൃഷിയൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് തന്നെ എന്നെ 2020, 2021, 22 ആ ടൈമിൽ എൻ്റെ വള്ളികുന്നം പഞ്ചായത്തിലെ മികച്ച യുവകർഷകനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കൊരു വലിയ നേട്ടമായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഇത്ര നാളും പുറത്തൊക്കെ ജോലി ചെയ്തിട്ടപ്പോൾ ആ ഒരു സമയത്ത് പോലും കിട്ടാത്തൊരു വലിയ നേട്ടമായിരുന്നു എനിക്ക് ഈ കൃഷിയിലേക്ക് കടന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ തിരിച്ചറിയപ്പെടുകയും ഒരുപാട് ആൾക്കാർ വന്ന് കാര്യങ്ങൾ തിരക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതൊരു വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നു. ഓക്കെ, അതാണ് ഇപ്പം എൻ്റെ അടുത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴയ പശുത്തൊഴുത്താണ്. അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുള്ള, അതായത് ഈ വീടിനോടൊപ്പം തന്നെ വീട് പണിഞ്ഞ ആ സമയത്ത് തന്നെ അന്ന് ആ ഒരു കാലം മുതൽക്ക് തന്നെ പശുവിനെ വളർത്തുന്ന ഒരു പശുത്തൊഴുത്താണ് ഇത്.
നമ്മൾ കൃഷി കണ്ടാണ് വളർന്നത് തന്നെ അല്ലേ?
അത് തന്നെ, അത് തന്നെ. കൃഷി ഞാൻ എൻ്റെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്ക് തന്നെ ഇവിടെ എല്ലാ രീതിയിലുള്ള കൃഷിയുണ്ട്. അന്നൊക്കെ എന്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും നെൽകൃഷിയായിരുന്നു. നെൽകൃഷിയും പിന്നെ അതുപോലെ തന്നെ വെറ്റില കൃഷി. അച്ഛൻ പണ്ട് മുതൽക്ക് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് വെറ്റില കൃഷി ഒരു പ്രധാനപ്പെട്ട എൻ്റെ ചെറുപ്പകാലം മുതൽ തൊട്ട് ഞാൻ കാണുന്ന ഒരു കൃഷിയായിരുന്നു വെറ്റില കൃഷി എന്ന് പറയുന്നത്. നെൽകൃഷി അതുപോലെ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിലേക്ക് കടക്കുന്ന സമയത്ത് എനിക്കതൊരു വലിയ പുതുമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം നമ്മളിതെല്ലാം കണ്ട് പരിചയപ്പെട്ട് വന്നതായതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഈ തൊഴുത്ത് തന്നെ എന്നെക്കാട്ടിലും പ്രായമുള്ള ഒരു തൊഴുത്തെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഞങ്ങളത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ഇപ്പോൾ ഈ നമുക്കിപ്പോൾ ഈ തൊഴുത്തിനകത്ത് നമുക്കിപ്പോൾ ഇതിനകത്ത് പശുവിനെ നമ്മുടെ ഇപ്പോഴത്തെ പശുക്കളൊന്നും കെട്ടാനില്ല. കാരണം ഇത് നമ്മൾ ആ ഒരു കാലത്ത് നാടൻ പശുക്കളെയൊക്കെ കെട്ടിയിരുന്ന ഒരു തൊഴുത്താണ്.
ആ ഒരു തൊഴുത്താണ്.
അപ്പോൾ നാടൻ പശുക്കളെ കെട്ടുമ്പോൾ നാടൻ പശുക്കൾ ഇപ്പോഴത്തെ ഈ ഒരു HF അല്ലെങ്കിൽ ഈ പറഞ്ഞ ജേഴ്സി ആ ഇനത്തിൽപ്പെട്ട പശുക്കളുടെ അത്രയൊന്നും വലിപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ തൊഴുത്തിനകത്തിൽ നമുക്ക് ഈ നാടൻ പശുക്കളെയൊക്കെ നമുക്ക് കെട്ടാൻ പറ്റും.
അതെ അതെ.
ഇപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളതിങ്ങനെ ഒരു ഓർമ്മ പോലെ നമ്മളിങ്ങനെ സൂക്ഷിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിതിനെ നമ്മൾ ആ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റോർ റൂം ഒരു സ്റ്റോർ റൂമായിട്ടുള്ള രീതിയിൽ നമ്മളിതിനെ ഉപയോഗിക്കുന്നുണ്ട്.
അല്ലേ?
വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ്. നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ കാണുന്നത് തന്നെ പശുക്കളെയാണ്.
ഈ പശുക്കളെയാണ്. പണ്ടൊക്കെ ഉള്ള വീടുകളിലെല്ലാം ഇങ്ങനെ.
പശുക്കളെയായിരുന്നു.
ഇത് വീടിന്റെ നേരെ ഫ്രണ്ട്.
പശുക്കളായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പശുക്കളില്ല എങ്കിൽ പോലും ശരി, അന്നൊരു കാലം വരെ ഇത് ഒരു 5 വർഷത്തിന് മുമ്പ് വരെ ഇതിൽ നമ്മൾ പശുക്കളെ കെട്ടിക്കൊണ്ടിരുന്ന ഒരു തൊഴുത്തായിരുന്നു ഇത്.
കേരളത്തിൽ നിന്നും പാലല്ലാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇപ്പം ഞാനിവിടെ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് തന്നെ പ്രധാനമായിട്ടും തൈര് എടുക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ഈ കാറ്ററിങ്ങിൻ്റെ ഒരു ചെറിയ ആ ഒരു ബിസിനസ്സും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് തൈര് നമ്മുടെ ആവശ്യത്തിനുള്ള തൈരുകളെല്ലാം നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലെ ഈ പശുക്കളുടെ പാൽ തന്നെ.
ആ ആ
അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് അത് ഉപയോഗിക്കാം. ആർക്കൊരാൾക്ക് നമുക്ക് കൊടുക്കുന്നതിനായാലും അത് പറ്റും.
ആ
തൈര് ഒരു പ്രധാനപ്പെട്ട ഇതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ തൈര് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിൽ നിൽക്കുന്ന അതിൽ ആ പാലിൻ്റെ മുകളിൽ വരുന്ന പാട നമ്മൾ വേർതിരിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് അതുരുക്കി നമ്മൾ നെയ്യെടുക്കാറുണ്ട്. ആ നെയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലയാണ്. ഏതാണ്ട് ഏകദേശം 1000 രൂപയ്ക്കടുത്തൊക്കെ നമുക്ക് വില കിട്ടും. അപ്പോൾ നമുക്കിത് ഈ പാല് നമ്മളൊരിക്കലും ഞാൻ ഒരിക്കലും ഈ വെറുതെ നമ്മൾ പാല് മാത്രം സൊസൈറ്റിയിൽ കൊടുത്ത് അങ്ങനെ അല്ലെങ്കിൽ മിൽമയിൽ കൊടുത്തോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ കൊടുത്തോ അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കി അതിൽ നിന്ന് അങ്ങനെ വലിയൊരു വരുമാന മാർഗ്ഗം കിട്ടുമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നമ്മൾ ഇതുപോലുള്ള മൂല്യവർദ്ധ പിന്നെ കുറേയും കൂടെ ഒക്കെ മോഡേൺ ടെക്നോളജിയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ പറയുന്ന ഐസ്ക്രീം അല്ലെങ്കിൽ ഈ പറയുന്ന പല പല കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ മറ്റ് ഉൽപ്പന്നങ്ങൾ ഒക്കെ ഇപ്പം മിൽമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെയുള്ള മറ്റ് മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഈ തൈര് തന്നെ നമുക്ക് ബോട്ടിലൊക്കെ ചെയ്ത് നമുക്കത് പാക്ക്ഡ് food എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ പിന്നെ ഇങ്ങനൊരു സൗകര്യം, അതായത് ഇപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ കാര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തന്നെ ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ഈ തൈര് അല്ലെങ്കിൽ നെയ്യ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം പ്രധാനമായും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈരും നെയ്യുമാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഈ പറയുന്ന ചാണകം എന്ന് പറയുന്നത്. ചാണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വളമാണ്, ഏറ്റവും കൂടുതൽ ഇതുള്ള ഒരു വളമാണ് ചാണകം എന്ന് പറയുന്നത്. അപ്പം ഈ ചാണകം നമ്മളിവിടെ ഒരു കമ്പോസ്റ്റ് ഒരു കുഴി പോലുണ്ട്. അപ്പം അതിലാണ് നമ്മൾ ഈ ഇതിന് ഇവിടുന്ന് എടുക്കുന്ന ചാണകമെല്ലാം നമ്മൾ അവിടെയാണ് കൊണ്ടുപോയി നമ്മൾ ഡംപ് ചെയ്യുന്നത് അവിടെയാണ്. അപ്പം അതിൽ നിന്ന് നമ്മളത് കുറച്ച് നാളത് അവിടെ കിടന്ന് കഴിയുമ്പോഴത്തേന് ഏകദേശം അതൊന്ന് ഉണങ്ങി നല്ല കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതായി കഴിയുമ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരുപാട് ഒരു 3 ഏക്കറിലോളം കൃഷികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം ഉപയോഗത്തിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്ക് കാലിലൊക്കെ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അവർക്ക് കൊടുക്കും. നമ്മളത് വിലയ്ക്ക് നമ്മളത് വിൽക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടെയൊക്കെ മോഡേൺ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ സെയിം ഈ ചാണകത്തെ തന്നെ നമുക്ക് ഡ്രയർ ഉപയോഗിച്ച് ഉണക്കാൻ പറ്റും. ഡ്രയർ ഉപയോഗിച്ച് ഉണക്കി അതിനകത്തിലെ ജലാംശമെല്ലാം വേർതിരിച്ച് നമുക്ക് നല്ല രീതിയിൽ ഉണക്കിയെടുത്ത് ആ ഉണക്കിയതിനെ നമുക്ക് ഈ ചാക്കിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഒരു ചാക്കിന് ഇത്ര രൂപ എന്നുള്ള നിരക്കെന്നുള്ള രീതിയിൽ വിൽക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന വലിയ വലിയ ഫാമുകളിലല്ല, വലിയ ഫാമുകളിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ അതേപോലെ നമ്മൾ പശുവിന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു ആഹാര പദാർത്ഥമാണ് ഈ പറയുന്ന പുല്ലെന്ന് പറയുന്നത്, തീറ്റപ്പുല്ല്. തീറ്റപ്പുല്ല് കൃഷിക്ക് ഏറ്റവും വലിയൊരു വളമാണ് ഈ പറയുന്ന പശുവിൻ്റെ ഗോമൂത്രം എന്ന് പറയുന്നത്. തീറ്റപ്പുല്ല് കൃഷിയുടെ പ്രധാനപ്പെട്ട ഒരു വളമാണ്. അപ്പം ആ പോകുന്ന ഇതിൻ്റെ A to Z കാര്യങ്ങളെ നമുക്ക് ഇപ്പം ചാണകമായിക്കോട്ടെ അല്ലെങ്കിൽ ഗോമൂത്രം ആയിക്കോട്ടെ അതെല്ലാം നമുക്ക് വളം എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പം ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളാണ്.
യുവ കർഷകൻ എന്ന നിലയിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, യുവ കർഷകരൊന്നും നമ്മുടെ ഈ ഒരു മേഖലയിലേക്ക് വരുന്നില്ല, അതെന്താണ് അതിൻ്റെ ഒരു കാരണം?
ചെറുപ്പക്കാർ പ്രധാനമായിട്ട് കൃഷിയിലേക്ക് വരാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് കോളർ ജോലിയായിട്ടൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നതല്ല. നമ്മുടെ നാട്ടിൽ പോലും കൃഷി എന്നല്ല മറ്റ് ഇപ്പം എന്താ പറയുന്നത്, നമ്മുടെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന പല ജോലികളിലും ചെറുപ്പക്കാർ ഇപ്പം അങ്ങനെ വരാറില്ല. പക്ഷെ നമ്മളന്നാൽ നേരെ സമയത്ത് ഇതേ ജോലി തന്നെ നമ്മൾ വിദേശത്ത് പോയി ചെയ്യുക, വിദേശത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മനസ്സോടുകൂടി പോയി ചെയ്യാറുണ്ട്. ഇതേ ഇപ്പം ഫാമിങ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ പല രാജ്യങ്ങളിലേക്കും പോകുന്നത്. അപ്പം പ്രധാന കാരണം ചിലപ്പോൾ ഇതിൽ നിന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ വരുമാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഇത് ഇപ്പം ഞാൻ തന്നെ പറയാം, ഞാനിവിടെ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ശരി എനിക്ക് കഷ്ടപ്പാടാണ്, നല്ല കഷ്ടപ്പാട് തന്നെയാണ്. അപ്പം അതിനൊക്കെ നമ്മുടെ ഉറക്കം, പിന്നല്ല നമുക്ക് കറക്റ്റ് സമയത്ത് ആഹാരം എന്നൊക്കെ പറയുന്നത് നമ്മൾ മറക്കേണ്ട. ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പൂർണ്ണമായും നമ്മൾ മറന്നിട്ട് വേണം നമ്മളിതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം കൂടുതലും ചെറുപ്പക്കാർ എനിക്ക് തോന്നുന്നു ഇതിലേക്ക് അങ്ങനെ പ്രധാനമായിട്ടും തിരിയാത്തതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
നമ്മൾ ഈ ക്ഷീരമേഖലയായിട്ട് മുന്നോട്ട് പോകുമ്പം എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്ന കാലിത്തീറ്റയുടെ വില ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചിലപ്പോൾ ഓരോ പ്രധാനമായിട്ടും മിൽമയാണ് നമ്മുടെ നാട്ടിൽ കാലിത്തീറ്റ പ്രധാനമായിട്ടും സപ്ലൈ ചെയ്യുന്നത് മിൽമയാണ്.
ആ ഹാ ഹാ
അപ്പോൾ അവർ തന്നെ പല പല സമയങ്ങളിലായിട്ടും കാലിത്തീറ്റയുടെ വില കൂട്ടുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പാലിന് എത്ര വില കൂട്ടിയെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ അതിനനുസരിച്ച് കാലിത്തീറ്റയുടെ വില കൂടുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് പ്രധാനമായിട്ടൊരു പ്രതിസന്ധിയായിട്ട് തോന്നിയിട്ടുള്ളത് ഒന്ന്, ഈ പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുന്ന സമയത്ത് അതിനെ പ്രധാനമായിട്ടും ചികിത്സയ്ക്ക് ഡോക്ടേഴ്സിൻ്റെ ഒരു ലഭ്യത എന്ന് പറയുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം നമുക്കിപ്പം ഇവിടെ മൃഗാശുപത്രി ഉണ്ട്, അവിടെ നിന്നൊക്കെയുള്ള മൃഗാശുപത്രി അല്ലെങ്കിൽ മിൽമയുടെയൊക്കെ ഡോക്ടേഴ്സൊക്കെ നമുക്കുണ്ട്. എങ്കിൽ പോലും ശരി, അവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യസമയത്ത് വരുന്നവരാണ്. പക്ഷെ പ്രധാനമായിട്ടും പ്രശ്നം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കളുടെ കാര്യം ആയതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ സമയത്തൊരു ഡോക്ടേഴ്സിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കാരണം പ്രധാന കർഷകരുടെ എല്ലാം ഒരു പരാതി രാത്രികാല സേവനങ്ങൾ പലർക്കും ലഭിക്കുന്നില്ല എന്നുള്ളത്.
രാത്രികാല സേവനങ്ങൾ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ തന്നെ അറിയാമല്ലോ, മെഡിസിൻസിനൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും വില കൂടുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഒരു പ്രധാനമായിട്ടും പ്രതിസന്ധി എന്നുള്ള രീതിയിൽ തോന്നുന്നത്.
കാരണം ഇന്ന് ക്ഷീര മേഖലയിൽ നിന്ന് ഒരുപാട് കർഷകർ മാറിയിട്ടുണ്ട്, ഒത്തിരി പേര് നിർത്തിയൊരവസ്ഥ നമുക്ക് കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ ഇവിടെ.
അതിൻ്റെ അത് ഇതൊക്കെ ഒരു വലിയ കാരണമാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഈ പുതിയതായിട്ട് മുൻപോട്ട് വരുന്നവർക്ക് ഇതിൻ്റെ പുതിയതായിട്ട് മുൻപോട്ട് വരുന്ന പല ആൾക്കാർ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തെ പറ്റി മാത്രം ചിന്തിച്ചിട്ടാണ് പലരും വരുന്നത്.
ആ ആ
ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊരു സ്റ്റഡി നടത്താതെ അല്ലെങ്കിൽ അനുഭവ സമ്പത്തോ ഇല്ലാതെ പല ആൾക്കാർ ഈ പറയുന്ന പശുവളത്തിലേക്ക് വരാറുണ്ട്. ഇതൊരു ജീവനുള്ള ഒരു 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 ജീവിയാണിത്. അപ്പോൾ നമ്മളതിനെ നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ അതിനും അസുഖങ്ങളും ഈ പറഞ്ഞ നമ്മളതിനെ കൃത്യമായ രീതിയിലുള്ള കെയറിങ്ങും ദൈനംദിന കെയറിങ്ങും കാര്യങ്ങളും കൊടുത്താലേ നമുക്ക് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരു അസുഖമൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലോട്ട് പോകാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഈ ലാഭം മാത്രം മതി. അതായത് ഒരു പശുവിനെ വളർത്തി നമുക്ക് അതിൽ നിന്ന് ഇത്ര പാല് കിട്ടുന്നു, ആ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടുന്നു എന്നുള്ളതിനെ മാത്രം ചിന്തിച്ച് പശു വളർത്തലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അതേപോലെ തന്നെ കഷ്ടപ്പാടെന്ന് പറയുന്നത് നമ്മുടെ ജോലി നമുക്ക് പശു വളർത്തലിലെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അത് മറ്റേത് ജോലിയെക്കാട്ടിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഉറക്കം അല്ലെ നമ്മുടെ സമയത്ത് ആഹാരം കഴിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ മറന്നിട്ടേ നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ഞാൻ തന്നെ വെളുപ്പിനെ 2 മണി 3 മണിയൊക്കെ ആ സമയത്ത് വെളുപ്പിനെ തുടങ്ങുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കാവുന്നേ ഉള്ളൂ ഉറക്കം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാതെ എടുത്തു ചാടി ചിലർ ഫാം വലിയ രീതിയിൽ ഫാം തുടങ്ങും. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഈ
അവരൊക്കെ ആയിരിക്കും ഒരുപക്ഷെ കൂടുതലും പൂട്ടിയിരിക്കുന്നത് ഇപ്പോൾ, അല്ലേ?
കൂട്ടിയിരിക്കുന്നത് കാരണം വലിയ രീതിയിൽ ഫാം തുടങ്ങി വരുമ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാതെ തുടങ്ങുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ കുറച്ച് കുറച്ച് തുടങ്ങിയതിന് ശേഷം നമ്മൾ വലിയ രീതിയിലേക്ക് വരും. ഇപ്പം ഇവിടെ തന്നെ എൻ്റെ പണ്ട് തൊട്ട് ഇവിടെ 2-3 പശുവിനെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാം. അപ്പം അതുകൊണ്ട് നമുക്കൊരു വലിയ രീതിയിലേക്ക് തുടങ്ങുമ്പോൾ 10 പശുവിലേക്ക് എത്തിക്കുമ്പോഴും നമുക്ക് പശുവിനെ എങ്ങനെ കൊണ്ടുപോകണം അല്ലെ അതിനെ വളർത്തണം എന്നുള്ളത് നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്, പണ്ട് തൊട്ടേ അറിയാവുന്നതുകൊണ്ടാണ് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
അറിയാം, അതെ ചേട്ടാ, അതുപോലെ നമ്മുടെ ഈ പശു വരുമാന മാർഗത്തിലേക്ക് മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും പശു വളർത്തൽ എന്ന് പറയുന്നൊരു നല്ല വരുമാന മാർഗം തന്നെയാണ്. നമ്മളതിനെ വേണ്ട രീതിയിൽ നമ്മുടെ ഒരു ഐഡിയ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് പശു വളർത്തൽ എന്ന് പറയുന്നത്. ഇപ്പോൾ പശുവിനെ വളർത്തി നമ്മളതിൻ്റെ പാല് നമ്മളിപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ അതേപോലെ തന്നെ മിൽമയിൽ കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കും. അങ്ങനെ മാത്രം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്നൊരു അതും ലാഭമാണെങ്കിൽ പോലും ശരി, അത് അത്ര വലിയൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് മറ്റെന്തൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് അതിനെ മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അത് ഒരു പ്രധാനപ്പെട്ട അതിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ലാഭം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗ്ഗം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഈ കൃഷിയും ഈ പശു വളർത്തലും പോരാതെ തന്നെ എൻ്റെ വീട്ടിൽ ചെറിയ രീതിയിൽ ഈ കാറ്ററിങ്ങിൻ്റെ, അതായത് സദ്യ പ്രിപ്പയർ ചെയ്യുന്നൊരു ചെറിയ പരിപാടികളുണ്ട്. കല്യാണം അങ്ങനെയൊക്കെയുള്ളതിൻ്റെയൊക്കെ സദ്യകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ഈ സദ്യയുടെയൊക്കെ ആവശ്യം വരുമ്പോൾ അതിനുള്ള പായസത്തിനും പിന്നെ അതുപോലെ തന്നെ തൈര് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ pashukkal തന്നെ പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് അതുകൊണ്ടും ഞങ്ങൾക്ക് അതൊരു വലിയൊരു മാർഗ്ഗമാണത്.
നമ്മുടെ ഈ ക്ഷീരമേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന യുവ കർഷകർക്കായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
യുവാക്കളായിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത്, നമ്മുടെ സ്വന്തമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഐഡിയാസ്, അതായത് നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഐഡിയാസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്നും കൃഷി അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ക്ഷീര പശു വളർത്തലായ അല്ലെ മറ്റെന്തെങ്കിലും മറ്റേത് രീതിയിലുള്ള കൃഷിയാണെങ്കിലും ശരി, നമുക്കതൊരു വലിയ വരുമാന മാർഗ്ഗമാണ്. നമുക്ക് മറ്റേത് ജോലിക്ക് കിട്ടുന്നതിനേക്കാളും വലിയൊരു വരുമാന മാർഗ്ഗമാണ്. പിന്നെ നമുക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരാളുടെ കീഴിലല്ല ജോലി ചെയ്യുന്നതെന്നുള്ളൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ടാകും. നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ചല്ല നമ്മളുടെ ഡെയിലി ലൈഫിനനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്ക് ആരുടെയും നമുക്ക് മറ്റൊരാളുടെ ശാസന കേൾക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നുള്ളൊരു തോന്നലോ നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഞാൻ ഇപ്പം ഈ കൃഷിയിലേക്ക് തിരിഞ്ഞതിന് ശേഷം ഒരു 5 വർഷക്കാലം എനിക്ക് തോന്നിയൊരു കാരണം വെച്ചാൽ നമുക്ക് മനസമാധാനം എന്ന് പറയുന്നൊരു സാധനം പ്രധാനമായിട്ട് കിട്ടുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ പലപ്പോഴും പല ഈ IT കമ്പനികളിലും അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രധാനമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു കാരണം വെച്ചാൽ സ്ട്രെസ്സ്, ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലതും ഈ കൃഷിയിലേക്ക് തിരിഞ്ഞതിന് ശേഷം നമുക്ക് കുറയുന്നുണ്ട്. കാരണം നമുക്ക് മറ്റൊരാളുടെ ശാസന കേട്ട് ജോലി ചെയ്യേണ്ട ആവശ്യം പറ്റില്ല. നമുക്ക് നമ്മളുടെ സമയം, നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ റുട്ടീൻ പോലെ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ ആരുടെയും ഒന്നും കേൾക്കാനോ അല്ലെങ്കിൽ ആരുടെയും നിർദ്ദേശങ്ങൾ കേൾക്കാനോ ഉപദേശങ്ങൾ കേൾക്കാനോ ഒന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പിന്നെ നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. ഈ പറഞ്ഞില്ലേ, നമ്മുടെ സ്വന്തമായിട്ടുള്ള കുറേ ഈ മോഡേൺ ഐഡിയാസ് നമ്മൾ ഇതിനകത്ത് കുറേയൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വരുമാന മാർഗ്ഗമാണിത്. കാരണം അത് തെളിയിച്ച പല ആൾക്കാരും നമ്മുടെ ഇപ്പം കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. കൃഷിയിലൂടെ തന്നെ പ്രധാന വരുമാനം കണ്ടെത്തി അതിലൂടെ തന്നെ ഒരു വലിയ ഒരു ഫെയിം അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കിയെടുത്ത പല ആൾക്കാരും ഇന്ന് പല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ട്.